അത് നിങ്ങൾ ആരും കണ്ടിട്ടില്ലേ? ഇത് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ ഇനി പറയും ഞാൻ സായിന്റെ വെള്ള കുറിച്ച് വന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ നിങ്ങൾ
ഹായ് ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ സായി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം സംസാരിക്കണം. അപ്പോൾ അദ്ദേഹത്തിന്റെ വൈഫ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അവരുടെ പ്രതികരണം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, നമുക്ക് അതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ചേച്ചിക്ക് പറയാനുള്ളത് കേട്ടു നോക്കാം.
ആക്കിക്കൊണ്ടിരിക്കുന്നു, റിവീലാക്കാൻ പോവുകയാണ്. നിങ്ങൾ എല്ലാവരും പറഞ്ഞ സാധനം തന്നെയാണ്. ലൈവ് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഫുള്ള് തരംഗമായിക്കൊണ്ടിരിക്കുന്ന സാധനമാണിത്. സായി നമ്മുടെ പണപ്പെട്ടി എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, 5 ലക്ഷമാണ് കണ്ടത്. സായി 5 ലക്ഷം എടുത്ത് ഇറങ്ങി. പക്ഷെ എന്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അത് നല്ലൊരു മൂവ്മെന്റ് ആയിരുന്നു എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എനിക്ക് അത്ര വലിയ കുഴപ്പം തോന്നിയില്ല. കാരണം സായി വിചാരിച്ചിട്ടുണ്ടാവും ടോപ്പ് 5 വരില്ല, അല്ലെങ്കിൽ വേണ്ട ഒരു പൈസ, അല്ലെങ്കിൽ വേറെ കാര്യമായ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല സായി അത് എടുത്തത് നമുക്ക് അറിയാം. കാരണം ഒന്നാം സ്ഥാനം കിട്ടുന്നവർക്ക് ഫസ്റ്റ് പ്രൈസ് മണി ഉണ്ട്, പിന്നെ ബാക്കി സെക്കൻഡ് പ്രൈസും തേർഡ് പ്രൈസ് ഒന്നും ഇല്ല എന്നാണ് എന്റെ ഒരു വിശ്വാസം. പക്ഷെ സായി അത് എടുത്തത് നല്ലൊരു കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പൈസയ്ക്ക് വേണ്ടി പൈസ അയ്യോ 5 ലക്ഷം കണ്ടിട്ട് മഞ്ഞളിച്ചെടുത്ത സാധനമൊന്നും അല്ല സായി. എന്തായാലും അത് നല്ലൊരു തീരുമാനം, നല്ലൊരു മൂവ്മെന്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. പൈസയ്ക്ക് കിട്ടാൻ വേണ്ടിയിട്ട്
നന്മയുള്ള ലോകമേ. പാവം, പൈസയ്ക്ക് വേണ്ടി ഒന്നുമല്ല. ഇത്രയും നന്മയുള്ള ഒരു മനുഷ്യനായിരുന്നെങ്കിൽ ഞാൻ ആലോചിക്കുകയായിരുന്നു, പണ്ട് ചെയ്ത കൂട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നൊന്നുമില്ല. ഞാൻ പ്രതീക്ഷിച്ചെന്ന് പറഞ്ഞാൽ നന്ദനയ്ക്ക് വേണ്ടി എടുക്കും എന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നുന്നു. സായി ഇറങ്ങിക്കഴിയുമ്പോഴേ ചിലപ്പം പ്രതീക്ഷിക്കാം, ചിലപ്പം നന്ദനയ്ക്ക് വേണ്ടി ആകാം. പിന്നെ പുള്ളി വൈഫ് ഒരു കാര്യം പറഞ്ഞല്ലോ, സോറി, ലൈവിൽ അദ്ദേഹം സംസാരിച്ചൊരു കാര്യമുണ്ട്. ഞാൻ ഇത്രയൊക്കെ ഒരുപാട് ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ എനിക്ക് എന്താ പറയണ്ടേ, ഈ ബിഗ് ബോസിന്റെ കപ്പെടുക്കാനുള്ള ഒരു ഇതില്ല, മീൻസ് ഞാൻ ഇത്രയൊക്കെ ആയില്ലേ, അത് തന്നെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് ആണ്. അപ്പോൾ അതിനൊരു 5 ലക്ഷം രൂപ പുള്ളി എടുത്തു. അതാണ് പുള്ളിയുടെ അവിടെ സംസാരം. അപ്പം ആദ്യം മുതൽ അവസാനം ഇത്രയും ദിവസം നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ അർഹതപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടെന്നാണ് അദ്ദേഹം ലൈവിൽ പറഞ്ഞത്. എനിക്കെന്തോ അങ്ങോട്ട് കൂടുതലായിട്ട് അങ്ങോട്ട് ഇതാവുന്നില്ല സത്യത്തിൽ. ബാക്കിയും കൂടെ നമുക്ക് കണ്ടു നോക്കാം ക്ലിപ്പ്.
എടുത്തു, ഞാൻ ഈ പൈസ എടുത്തിട്ട് ഇറങ്ങുകയാണ്. കാരണം സായി അത് കഴിഞ്ഞിട്ട് പറഞ്ഞ കുറച്ച് പ്രസംഗം, ഒരു സ്പീച്ച് പോലുള്ള സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് കൊണ്ടു. സത്യമായി എനിക്ക് ഭയങ്കര സങ്കടം വന്നു. സായി പറഞ്ഞു, എനിക്ക് അച്ചീവ് ചെയ്യേണ്ട സാധനങ്ങൾ എനിക്ക് അച്ചീവ് ആയി, ഞാൻ നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആയി, ഞാൻ വിചാരിച്ച സാധനങ്ങളൊക്കെ നടന്നു, അത് എനിക്ക് ഈ പ്ലാറ്റ്ഫോം എനിക്ക് നല്ലോണം ഉപകാരപ്പെട്ടു എന്ന രീതിയിൽ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. സായി തന്നെ പറഞ്ഞിട്ട് ഇനി ഞാൻ കപ്പടിച്ചാൽ അടിക്കാൻ പോകണമെങ്കിൽ എനിക്കൊരു ഗിൽറ്റ് ഫീൽ ഉണ്ടാവും. അതായത് ഞാൻ നല്ലൊരു മനുഷ്യനിൽ നിന്ന് വീണ്ടും ഒരു വേറെ എന്തോ സംഭവം അച്ചീവ് ചെയ്യാൻ പോകുമ്പോൾ എനിക്ക് തോന്നും അത് എനിക്ക് അർഹതപ്പെട്ടതല്ല എന്നുള്ള രീതിയിലാണ് സായി സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ സായി പണപ്പെട്ടിട്ടത് എനിക്ക് അക്സെപ്റ്റബിൾ ആണ്, അല്ലെങ്കിൽ എനിക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമില്ല.
അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് സായിയുടെ ഉള്ളിലെ സീക്രട്ട് ഏജന്റാണ് പുറത്തു വന്നതെന്നൊക്കെ പറഞ്ഞത് എന്താണെന്നൊന്നും എനിക്കിതൊരു പിടി കിട്ടിയിട്ടില്ല. അതൊരു നല്ലൊരു കാര്യം എന്നൊക്കെ പറഞ്ഞ ആളാണ് ഈ വെളുപ്പിക്കുന്നത്. എന്താണെന്ന് എനിക്കറിയത്തില്ല. കാരണം അതിനകത്തിലെ ജിന്റോയുടെ ഒരു വിഷയം വന്ന സമയത്ത് ജിന്റോനെ കപ്പടിപ്പിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല, അത് ഉറപ്പായിട്ട് ഞാൻ കപ്പില്ല. എൻ്റെ മുന്നേ ഒരു സാധനമുണ്ട്, ടോപ്പ് 5 ജിൻഡോ വരാതിരിക്കാനുള്ള എല്ലാ ഇതൊക്കെ എല്ലാവരും ആകാംക്ഷയോടെ ഇരുന്നതാണല്ലോ. ആ പുള്ളി ഇന്ന് ജിന്റോനെ കെട്ടിപ്പിടിച്ച് ജിന്റോൻ്റെയും ജാസ്മിൻ്റെയും ഒക്കെ കാര്യം പറയുന്ന പോകുന്ന കണ്ട് എനിക്കറിയത്തില്ല. എൻ്റെ ഒരു അഭിപ്രായമാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ചിലപ്പോൾ എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്കത് ഡിസ്കസ് ചെയ്ത് നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ തിരുത്തി തന്നാൽ മാത്രം മതി. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോകാം. വെളുപ്പിക്കുന്നത് അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്, നമുക്ക് കേൾക്കാവേ.
ഈ സീസണിലെ ഏറ്റവും വേസ്റ്റ് കണ്ടസ്റ്റന്റ് തോന്നിയതിന് കാരണം എന്താണെന്നുള്ളത് പറയാം. എന്താ അവിടെ ഗെയിം കളിക്കുന്നില്ല? ഈ TTFൽ നിങ്ങൾ കണ്ടതല്ലേ എങ്ങനെ ഗെയിം കളിച്ചെന്നുള്ളത്. വിട്ടുകൊടുക്കണൊക്കെ ഒരു ഗെയിം തന്നെയല്ലേ? എല്ലാ സീസണിലും വിട്ടുകൊടുക്കുന്ന കളിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അത് നിങ്ങൾ ആരും കണ്ടിട്ടില്ലേ? ഇത് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ ഇനി പറയും ഞാൻ സായിനെ വെള്ളം കുറിച്ച് വന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ നിങ്ങൾ ഈ പറയുന്ന കമന്റില് എന്തെങ്കിലും പറയണ്ടേ?
വിട്ടുകൊടുക്കുന്ന കാര്യം ചേച്ചി പറയണ്ട. കാരണം എന്ന് പറഞ്ഞാൽ പല സീസണിലൊക്കെ കാണുമായിരിക്കും. പക്ഷേ ടിക്കറ്റ് ഫിനാലെ വിട്ടുകൊടുക്കുന്ന ഞാൻ ആദ്യമായിട്ട് കാണുക. പോട്ടെ, സായി ഒക്കെ വിട്ടുകൊടുക്കുന്ന കണ്ടു. പക്ഷെ എന്തിനാണ് ജിൻഡോ, നമ്മുടെ ജിൻഡോ പോട്ടെ, അദ്ദേഹത്തിന്റെ പേരെന്താണ്, സായിയും നന്ദനയും ഒക്കെ കൂടെ ചേർന്ന് ലാസ്റ്റ് ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, ജിന്റോനെ ഇട്ട് ട്രാപ്പിലാക്കിയത്. അത് നമുക്ക് നല്ല രീതിയിൽ ഓർമ്മയുണ്ടായി. പിന്നെ ലൈവിലിരുന്ന് കാണുന്ന നമുക്കും അറിയാം ഓരോരുത്തരെ കുറിച്ച് പറഞ്ഞ് ഇന്ന ആളിനെ എവിടെ എത്തിക്കത്തില്ല, അങ്ങനെയാണ് മറ്റേയാണ് മറിച്ചാണ്. പിന്നെ പ്ലാനിങ്, അവരുടെ പ്ലാനിങ് അനിയത്തിക്കുട്ടിക്ക് വേണ്ടി കൊടുത്ത കഥകളൊക്കെ നമുക്കറിയാം. പിന്നെ അതിനെക്കുറിച്ചൊന്നും വലുതായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതാണ് പിന്നെന്താ പറയുക, ഗ്രൂപ്പിസം. അതാണ് ഇത്രയും നെഗറ്റീവായിട്ട് കൊണ്ടുവന്നത്. ഗെയിം കളിക്കാൻ വന്നതല്ലേ. പുള്ളിക്ക് നന്മമര ഓക്കെ, അയാൾ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം അച്ചീവ് ചെയ്തെന്ന് പറയുന്നു. എന്താ ടോയ്ലറ്റിൻ്റെ കാര്യം തന്നെ ഫ്രഷ് പോലും അടിക്കാത്ത ഒരു മനുഷ്യനെ അത് അടിച്ചു തുടങ്ങി. അതൊക്കെ വലിയ ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് പുള്ളി തന്നെ അതിനകത്ത് പറഞ്ഞ കാര്യങ്ങളാണ്. ഓക്കെ, അയാൾക്ക് നല്ലൊരു മനുഷ്യരാവാൻ പറ്റി. ലാലേട്ടനോട് എല്ലാം പറയാൻ പറ്റും, എല്ലാം പറഞ്ഞു, A to Z കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ടിക്കറ്റ് ഫിനാലയിലും ഇതുപോലുള്ള അലമ്പും കാര്യങ്ങളൊക്കെ കാണിക്കാൻ പോയത്? ഋഷി ഓർമ്മയുണ്ട്, ഋഷി പറഞ്ഞേ നന്മമരമായിട്ടുണ്ടെങ്കിൽ നല്ലതായിട്ടുണ്ടെങ്കിൽ പോകണം, ആ ആളിന് ഇവിടെ നിൽക്കാൻ യോഗ്യതയില്ല, ഔട്ടാക്കി കളയണം എന്നുള്ള രീതി തന്നെ പറഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണ് പ്രേക്ഷകരുടെ ആഗ്രഹം. സത്യം പറഞ്ഞാൽ അവിടെ നിന്നായിരുന്നെങ്കിൽ വട്ടം ഉറപ്പായിട്ടും പോയേനെ. അയാൾക്ക് എന്താണ് പുള്ളി ഉദ്ദേശിക്കുന്നതെന്ന് നമുക്കൊരു പിടുത്തം കിട്ടിയിട്ടില്ല. നമുക്ക് അടുത്തതിലോട്ടൊന്ന് ജസ്റ്റ് പോവാം.
സായി ആദ്യം പറഞ്ഞ സായി തന്നെ എനിക്ക് പറയാം. സായിന്റെ ഗെയിമിലേക്ക് എല്ലാവരും വരുത്തിച്ചിട്ടുണ്ടെങ്കിൽ സായിന്റെ കഴിവാണത്. ആ ഒരു ഗെയിം സ്പോയിൽ ആക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ്. പിന്നെ എവിടെയാണ് ഗെയിം സ്പോയിൽ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവില്ല. എന്റെ ലോജിക് എന്താണെന്ന് ഞാൻ എനിക്കറിയില്ല. ഞാൻ എന്റെ പേഴ്സണൽ ലൈഫിൽ ഈ ബിഗ് ബോസ് തന്നെ എനിക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അത് സത്യസന്ധമായ കാര്യം തന്നെയാണ്. ഞങ്ങളുടെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതും ആരൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ല എന്നുള്ള സത്യം, നഗ്നമായ സത്യം ഞങ്ങൾ അറിഞ്ഞു. അത് ഈ 2 മാസം കൊണ്ട്, അതായത് 2 മാസം കൊണ്ട് ഞങ്ങൾ അറിഞ്ഞു. രണ്ട് സായിനോട് ഞാൻ നല്ല കടപ്പെട്ടിരിക്കുന്ന ആളാണ് എന്തായാലും. കാരണം ബിഗ് ബോസ് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ പോയിട്ട് അത്രയും നെഗറ്റീവ് വന്നിട്ടും അത്രയും കാര്യങ്ങൾ വന്നിട്ടും ഞങ്ങൾക്ക് അറിയാൻ പറ്റി ഞങ്ങളെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങളെ കൂടെ ഞങ്ങൾ വിചാരിക്കാത്ത ആൾക്കാർ ഞങ്ങൾ കൂടെ നിന്നു, വിചാരിച്ച ആൾക്കാർ ഒന്നും കൂടെ നിന്നില്ല. ആ ഒരു നഗ്നമായ സത്യം ഞങ്ങൾ അറിഞ്ഞും ചെയ്തു. അത് ഞങ്ങൾക്ക് സായിനെ ബോധ്യപ്പെടുത്തുന്ന കാര്യം മാത്രമേ ഞങ്ങൾക്ക് ഇനി പറയാനുള്ളൂ.
സായി എന്തോ മറ്റുള്ളവർ സായിയുടെ വരുതിയിട്ടുണ്ടെങ്കിൽ അത് സായിയുടെ കഴിവാണ്. അതിന് മാത്രം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? പിന്നെ ജാസ്മിൻ്റെ ഒരു കാര്യം മാത്രം ഉണ്ടായിരുന്നു. അത് പുറത്തെ കാര്യം വന്ന് അകത്ത് പറഞ്ഞു. അതിപ്പോൾ പുറത്ത് എല്ലാവരും അതിൻ്റെ വോയിസ് സഹിതം കേട്ട കാര്യമാണ്. ജാഫ്രിക്കയോട് പറഞ്ഞ കഥകൾ, എ ടു സെഡ് കാര്യങ്ങളെല്ലാം ലീക്കായ കഥകൾ എല്ലാവർക്കും അറിയാവുന്നത്. അതാണോ വലിയ കാര്യം? എനിക്ക് തോന്നിയിട്ടില്ല അതൊക്കെ. പിന്നെ പ്രധാനപ്പെട്ട എടുത്ത് പറയാന്ന് വെച്ചാൽ, ഓക്കെ, നമുക്കൊരു പതനം വരുമ്പോൾ കൂടുള്ളവരെ വിശ്വസിക്കാം, അല്ലാത്തവരെ വിശ്വസിക്കുകയും ചെയ്യേണ്ട. അതാണ് എൻ്റെ ഒരു പോളിസി. ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അതിനോടൊക്കെ ഞാൻ നിങ്ങളോട് യോജിക്കുന്നുണ്ട്. എന്തായാലും ഓക്കെ, കഴിഞ്ഞത് കഴിഞ്ഞ് അദ്ദേഹം പണപ്പെട്ടിയായിട്ട് ഇനി തിരിച്ചു വരുമ്പോൾ ഇനി അദ്ദേഹത്തിന് എന്ത് പറയാനുണ്ടെന്ന് നമുക്ക് 2 ദിവസത്തിനുള്ള അറിയാം. എനിക്ക് തോന്നുന്നു ഇന്ന് രാത്രിയിൽ അല്ലെങ്കിൽ നാളെ അദ്ദേഹം എത്താനാണ് ചാൻസ്. അപ്പം നമുക്ക് കൂടുതലായിട്ട് അറിയാം. ഓക്കെ ഗൈസ്, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം. ഞാൻ എൻ്റെ അഭിപ്രായമാണ്. സബും ചെയ്യാൻ മറക്കില്ല. നിങ്ങൾ ആരും സബ് ചെയ്യാറില്ല. കൂടുതലൊരു 80% ആൾക്കാരും സബ് ചെയ്യാത്ത ആൾക്കാരാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സബ് ചെയ്യണേ.